നമസ്തേ നമസ്തേ. അപ്പോൾ നിങ്ങൾ ഈ സ്വിറ്റ്സർലൻഡിൻ്റെ ഗ്രാമീണ ഭംഗി ഒന്ന് കാണണ്ടേ? ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് ഗ്രാമപ്രദേശത്തൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, സിറ്റിയല്ല. ഭംഗി നോക്കൂ, സ്വർഗം പോലും തോറ്റുപോവില്ലേ സുഹൃത്തേ, അത്രയ്ക്ക് മനോഹരമല്ലേ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇത്രയും പെർഫെക്റ്റായിട്ട്, ഇത്രയും അതിമനോഹരമായിട്ട് ഒരു ലോകം സൃഷ്ടിച്ചിട്ട് ഈ ലോകാവസാനമെന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്ര മനോഹരമായ ഭൂമി സൃഷ്ടിച്ച ആൾ എപ്പോഴെങ്കിലും ഈ ലോകം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുമോ? അപ്പോൾ ലോകാവസാനമെന്ന് പറയുന്നവൻ ഈ ലോകത്തെ വെറുക്കുന്നവനാണ്, ഈ ലോകത്തെ സൃഷ്ടിച്ചവനല്ല. സൃഷ്ടിച്ചവന് വെറുപ്പുണ്ടാവില്ല. അച്ഛനും അമ്മയ്ക്കും മക്കളെ വെറുക്കാൻ പറ്റുമോ? മക്കൾ നശിക്കണമെന്ന് എപ്പോഴെങ്കിലും അവരാഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. എന്ന് പറയുന്നത് പോലെ ഈ ഭൂമി സൃഷ്ടിച്ചത് ഈ യഹോവയും അള്ളാഹുവൊന്നും അല്ല എന്നാണ് അവർ ഈ എന്താ പറയുക, ലോകാവസാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഈ ഭൂമി സൃഷ്ടിച്ചത് അള്ളാഹു യഹോവയും ആയിരുന്നെങ്കിൽ ഒരിക്കലും ലോകാവസാനം എന്നൊരു സംഭവമേ ബൈബിളിലും ഖുറാനിലും ഉണ്ടാവില്ലായിരുന്നു. ബൈബിളിലും ഖുറാനിലും വിശ്വസിക്കുന്ന മനുഷ്യർ ലോകാവസാനവും കാത്തിരിക്കണേ, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വിഡ്ഢികൾ. നോക്കൂ, ഈ ലോകത്തിലാണ് നമ്മൾ ജനിച്ചത്, ഇവിടെയാണ് നമ്മുടെ മാതാപിതാക്കൾ ജനിച്ചത്, നമ്മുടെ മരിച്ചുപോയ, ജീവിച്ച് മരിച്ചുപോയ പൂർവികർ ജനിച്ചത് ഇവിടെ തന്നെ. എല്ലാവരും ജനിച്ചത് ഈ ഭൂമിയിൽ തന്നെയാണ്. നമ്മൾ ജനിച്ചതും ജീവിക്കുന്നതും നമ്മുടെ മക്കൾ ജനിച്ചതും ഇനി അവരുടെ മക്കൾ ജനിക്കാനിരിക്കുന്നതും അവരുടെ അവരുടെ മക്കൾ ജനിക്കാനിരിക്കുന്നതെല്ലാം ഈ ഭൂമി തന്നെ. അപ്പോൾ ഈ ഭൂമിയുടെ നാശം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ സന്താന പരമ്പരകളുടെ നാശം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി അത് മാത്രമോ, ഈ ഭൂമിയിൽ തന്നെയല്ലേ മൃഗങ്ങൾ കഴിയുന്നത്, പക്ഷികൾ കഴിയുന്നത്, എല്ലാം ഭൂമിയെ ആശ്രയിച്ചല്ലേ കഴിയുന്നത്. അപ്പോൾ മനുഷ്യൻ പാപിയാണെന്ന് പറഞ്ഞ് ഭൂമിയെ എന്തിനാ നശിപ്പിക്കുന്നത്? മനുഷ്യനെ മാത്രം നശിപ്പിച്ചാൽ പോരെ? ഭൂമി നശിക്കുമ്പോൾ സകല പ്രാണികളും നശിച്ചു പോവില്ലേ? ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ്, അതിപ്പോഴേ കത്തി എരിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് യേശു പറയുന്നത്. അതായത് ഈ ഭൂമി, ഇത്ര സുന്ദര സുരഭിലയായ ഈ ഭൂമി കത്തി എരിയണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ ലോകത്തിൻ്റെ രക്ഷകനാണെന്ന് പറയുന്നതിനേക്കാളും വലിയ വിഡ്ഢിത്തം മറ്റെന്താണുള്ളത് സുഹൃത്തെ?